എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ കേരള ജനറൽ സർവീസിലേക്ക് ഇപ്പോൾ ഡിവിഷണൽ അക്കൗണ്ടൻറ്റ് തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. കേരള സർക്കാരിന്റെ കീഴിൽ സ്ഥിരജോലിയാണ്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള സർക്കാരിന്റെ കീഴിൽ കേരള ജനറൽ സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് ഇപ്പോൾ ഡിവിഷണൽ അക്കൗണ്ടൻറ്റ് തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അപേക്ഷ വിളിച്ചത് Kerala Psc വഴിയാണ്. കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് മുതൽ എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് വരെയാണ്. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് അൻപതിനായിരത്തി ഇരുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി അയ്യായിരത്തി മുന്നൂറ് രൂപ വരെയാണ്. ഇതിലേക്ക് കാറ്റഗറി നോക്കുകയാണെങ്കിൽ നേരിട്ടുള്ള നിയമനം വരുന്നത് കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി ഇരുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. വേക്കൻസി ഒന്നാണ്. ഈ കാറ്റഗറി വെച്ചാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. ബാക്കി രണ്ട് കാറ്റഗറിയും ബൈ ട്രാൻസ്ഫർ ആണ്. പ്രായപരിധി വരുന്നത് പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ്. കാൻഡിഡേറ്റ്സ് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. കൂടാതെ S C or S T category ആണെങ്കിൽ അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സി കാറ്റഗറി ആണെങ്കിൽ മൂന്ന് വയസ്സിൻ്റെയും പ്രായത്തിൽ ഇളവുമുണ്ട്. ഇനി ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി ഇരുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ക്വാളിഫിക്കേഷൻ വേണ്ടത് degree with at least second class ആണ്. അതായത് ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി വിത്ത് സെക്കൻഡ് ക്ലാസ് ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇനി S C S T category ആണെങ്കിൽ ഡിഗ്രി യോഗ്യത മതി, സെക്കൻഡ് ക്ലാസ്സിൻ്റെ ആവശ്യമില്ല. ബാക്കിയുള്ള കാറ്റഗറി ആണെങ്കിൽ ഡിഗ്രി വിത്ത് സെക്കൻഡ് ക്ലാസ് ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇതാണ് യോഗ്യത വേണ്ടത്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. സെലക്ഷൻ്റെ ഭാഗമായിട്ട് എക്സാം ഉണ്ട്. കോമ്പറ്റേറ്റീവ് എക്സാമാണ് വരുന്നത്. അപ്പോൾ എക്സാമിന് സബ്ജക്റ്റ് എന്തൊക്കെയാണെന്ന് കൊടുത്തിട്ടുണ്ട്. General knowledge précis and general English നൂറ്റമ്പത് മാർക്കിനാണ്. എലിമെൻ്ററി ബുക്ക് കീപ്പിംഗ് നൂറ്റമ്പത് മാർക്കിന്. അരിത്തമെറ്റിക് ആൻഡ് മെൻസുറേഷൻ ഇരുന്നൂറ് മാർക്കിനാണ് വരുന്നത്. ആകെ അഞ്ഞൂറ് മാർക്കിനാണ് എക്സാം ഉള്ളത്. ഇതിൽ മിനിമം പാസ് മാർക്ക് വരുന്നത് ഇരുന്നൂറ്റി ഇരുപതാണ്. എക്സാമിൻ്റെ ഡേറ്റും വെന്യൂ ഒക്കെ പിന്നീട് അറിയിക്കുന്നതായിരിക്കും. എക്സാമിൻ്റെ സിലബസ് കൊടുത്തിട്ടുണ്ട്. ഓരോ വിഷയത്തിൻ്റെയും സിലബസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട സൈറ്റ് Kerala Psc യുടെ ഔദ്യോഗിക സൈറ്റായ Kerala P S C dot G O V dot in വഴിയാണ്. നിങ്ങൾ Psc വഴി ആദ്യമായിട്ടാണ് അപേക്ഷിക്കുന്നതെങ്കിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. എന്നിട്ട് വേണം അപേക്ഷിക്കാനായിട്ട്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജനുവരി ഇരുപത്തി ഒമ്പതാണ്. താല്പര്യമുള്ളവർ അതിനു മുമ്പ് തന്നെ അപേക്ഷിക്കുക. അപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിൽ കേരള ജനറൽ സർവീസിൽ ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ ഡിവിഷണൽ അക്കൗണ്ടൻ്റായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. നല്ല ശമ്പളത്തിൽ ജോലി അവസരമുണ്ട്. യോഗ്യത വേണ്ടത് ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രിയാണ്.
കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി ഇരുപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.